ഇറ്റലിയിലെ ലോംബാർഡി. ഇവിടെ വച്ചായിരുന്നു ലോകത്തിൽ പെരുകി വരുന്ന പാപത്തെക്കുറിച്ചും ദൈവവിളികൾ ഉപേക്ഷിച്ചു പോകുന്ന വൈദികരെക്കുറിച്ചും വൈദികരിലും സമർപ്പിതരിലും വ്യാപകമാകുന്ന തിന്മയുടെ സ്വാധീനത്തെക്കുറിച്ചും വിശ്വാസം തന്നെ ഉപേക്ഷിച്ച് നാശത്തിൻ്റെ വഴിയിലൂടെ അതിവേഗം പാഞ്ഞുകൊണ്ടിരിക്കുന്ന ലോകത്തെക്കുറിച്ചും വിലപിച്ചുകൊണ്ട് പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മ ആസന്നമായ ശിക്ഷകളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയത്. 73 വർഷങ്ങൾക്ക് മുൻപ് 1947 വസന്തകാലത്താണ് ലോംബാർഡി പ്രവിശ്യയിലെ മോണ്ടിച്ചിയാരി എന്ന ചെറുപട്ടണത്തിലെ ആശുപത്രി ചാപ്പലിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന പിയറീന ഗില്ലി എന്ന നഴ്സിന് പരിശുദ്ധ അമ്മ റോസാ മിസ്റ്റിക്ക മാതാവ് എന്ന പേരിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്. ദുഃഖിതയായി കാണപ്പെട്ട അമ്മയുടെ ഹൃദയം തുളച്ചുകൊണ്ട് 3 വാളുകൾ കടന്നുപോകുന്നതായി പിയറീന കണ്ടു. പുരോഹിതരും സമർപ്പിതരും ദൈവവിളികൾ ഉപേക്ഷിക്കുന്നതായിരുന്നു ഒന്നാമത്തെ വാൾ. വൈദികരും സന്യസ്തരും അവിശ്വസ്തത കാണിക്കുന്നതും മാരക പാപങ്ങളിൽ ജീവിക്കുന്നതും ആണ് രണ്ടാമത്തെ വാൾ സൂചിപ്പിച്ചത്. വിശ്വാസം തന്നെ നഷ്ടപ്പെടുന്ന അവസ്ഥയുടെ പ്രതീകമായിരുന്നു മൂന്നാമത്തെ വാൾ. അന്ന് അമ്മ പറഞ്ഞത് 3 വാക്കുകൾ മാത്രം: പ്രാർത്ഥന, പ്രായശ്ചിത്തം, പരിഹാരം. അതേ വർഷം ജൂലൈ 13-ന് ശുഭ്രവസ്ത്രം ധരിച്ചുകൊണ്ട് പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ നെഞ്ചിൽ വാളുകൾക്ക് പകരം ഉണ്ടായിരുന്നത് വെള്ള, ചുവപ്പ്, മഞ്ഞ നിറങ്ങളിലുള്ള 3 റോസാപ്പൂക്കളായിരുന്നു. വെള്ള നിറം പ്രാർത്ഥനയെയും ചുവപ്പ് നിറം പരിഹാരത്തെയും മഞ്ഞ നിറം പ്രായശ്ചിത്തത്തെയും സൂചിപ്പിച്ചിരുന്നു. അങ്ങ് ആരാണ് എന്ന പിയറീനയുടെ ചോദ്യത്തിന് ഞാൻ യേശുവിൻ്റെയും നിങ്ങളുടെയും അമ്മയാണ് എന്ന മറുപടി പറഞ്ഞ പരിശുദ്ധ അമ്മ ദൈവവിളികൾ വർദ്ധിക്കാനും സമർപ്പിതർ വിശുദ്ധ ജീവിതം നയിക്കാനും തന്നോടുള്ള വണക്കം സഹായിക്കുമെന്നറിയിച്ചു. എല്ലാ മാസവും 13-ാം തീയതി മരിയൻ ദിനമായി ഓർമ്മിക്കപ്പെടണമെന്നും എല്ലാ വർഷവും ജൂലൈ 13-ന് റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ തിരുനാളായി ആചരിക്കപ്പെടണമെന്നും അമ്മ നിർദ്ദേശിച്ചു. അടുത്ത പ്രത്യക്ഷീകരണത്തിൽ മനുഷ്യവംശം മാരക പാപങ്ങളിൽ തുടരുന്നതിനാൽ ദൈവത്തിൻ്റെ നീതി വെളിപ്പെടുക തന്നെ ചെയ്യുമെന്ന് അമ്മ മുന്നറിയിപ്പ് നൽകി. വൈദികരടക്കം അനേകം പേർ സാക്ഷികളായിരുന്ന നാലാമത്തെ പ്രത്യക്ഷീകരണം സംഭവിച്ചത് മോണ്ടിച്ചിയാരിയിലെ ദേവാലയത്തിലായിരുന്നു.
ശുദ്ധതയ്ക്കെതിരെ വർദ്ധിച്ചുവരുന്ന പാപങ്ങളെക്കുറിച്ച് താക്കീത് നൽകിയ അമ്മ പ്രാർത്ഥനയും പ്രായശ്ചിത്തവും പരിഹാരവും ചെയ്തില്ലെങ്കിൽ മനുഷ്യവർഗത്തിൻ്റെ മേൽ ശിക്ഷയുടെ പ്രളയം ഉണ്ടാവുക തന്നെ ചെയ്യുമെന്ന് മുന്നറിയിപ്പ് നൽകി. ലോകത്തിൻ്റെ മേൽ പതിക്കാനിരിക്കുന്ന വലിയ ശിക്ഷയെ തൻ്റെ പ്രിയപുത്രൻ്റെ പക്കലുള്ള തൻ്റെ മധ്യസ്ഥതയിലാണ് തടഞ്ഞു നിർത്തിയിരിക്കുന്നത് എന്നും അമ്മ പറഞ്ഞു. അഞ്ചാം തവണയും അമ്മ ദേവാലയത്തിൽ തന്നെയാണ് പ്രത്യക്ഷപ്പെട്ടത്. പിയറിനയോട് നാവുകൊണ്ട് നിലത്ത് 4 തവണ കുരിശ് വരയ്ക്കാൻ പറഞ്ഞ അമ്മ ശുദ്ധതയ്ക്കെതിരായ പാപങ്ങളെക്കുറിച്ച് വീണ്ടും ഓർമ്മിപ്പിക്കുകയും പ്രാർത്ഥനയുടെയും പ്രായശ്ചിത്തത്തിൻ്റെയും പരിഹാരത്തിൻ്റെയും പ്രാധാന്യം ഒരിക്കൽ കൂടി എടുത്തു പറയുകയും ചെയ്തു. അനുദിനമുള്ള കൊച്ചു കൊച്ചു കുരിശുകളും സ്വന്തം ഉത്തരവാദിത്വങ്ങളും പ്രായശ്ചിത്തത്തിൻ്റെയും പരിഹാരത്തിൻ്റെയും അരൂപിയിൽ ഏറ്റെടുത്ത് നിറവേറ്റുക എന്നതാണ് താൻ ഉദ്ദേശിക്കുന്നതെന്ന് മാതാവ് പിയറിനയോട് പറഞ്ഞു. അതേ വർഷം ഡിസംബർ 7-ന് പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ വെള്ള വസ്ത്രത്തിൻ്റെ വിളുമ്പുകൾ പിടിച്ചുകൊണ്ട് രണ്ട് കൊച്ചുകുട്ടികൾ ഉണ്ടായിരുന്നു. അവർ ഫാത്തിമായിലെ ദർശകരായ ജസീന്തായും ഫ്രാൻസിസ്കോയും ആണെന്ന് മാതാവ് പറഞ്ഞുകൊടുത്തു. തൻ്റെ വിമല ഹൃദയത്തോടുള്ള ഭക്തി ലോകമെങ്ങും പ്രചരിക്കപ്പെടണമെന്ന ഫാത്തിമായിലെ സന്ദേശം അമ്മ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. എല്ലാ വർഷവും ഡിസംബർ 8-ന് ഉച്ചയ്ക്ക് 12 മണി മുതൽ 1 മണി വരെയുള്ള സമയം കരുണയുടെ മണിക്കൂറായി ആചരിക്കപ്പെടണമെന്നും അമ്മ നിർദ്ദേശിച്ചു. അമ്മ എന്തെങ്കിലും അത്ഭുതം പ്രവർത്തിക്കുമോ എന്ന് ചോദിച്ച പിയറീനയ്ക്ക് കിട്ടിയ മറുപടി ഏറ്റവും വലിയ അത്ഭുതം വിശ്വാസം നഷ്ടപ്പെട്ടവർ വിശ്വാസത്തിലേക്ക് തിരിച്ചു വരുന്നതായിരിക്കും എന്നതായിരുന്നു. 1947-ൽ 7 തവണ പ്രത്യക്ഷപ്പെട്ട അമ്മ ഡിസംബർ 8-ാം തീയതി വിട പറയുന്നതിന് മുൻപേ താൻ തക്ക സമയത്ത് വീണ്ടും വരും എന്ന് പിയറീന ഗില്ലിക്ക് വാക്കുകൊടുത്തിരുന്നു. ആ വാഗ്ദാനം നിറവേറ്റിയത് 19 വർഷങ്ങൾക്ക് ശേഷം 1966-ലെ വസന്തകാലത്തായിരുന്നു. എന്നാൽ അതിനും എത്രയോ മുൻപ് തന്നെ പിയറീന ലോകവുമായുള്ള കെട്ടുപാടുകൾ ഉപേക്ഷിച്ച് പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് തിരിഞ്ഞിരുന്നു. ഏപ്രിൽ 16-ന് മോണ്ടിച്ചിയാരിക്കടുത്തുള്ള ഫോണ്ടിനെല്ല എന്ന സ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ട അമ്മ പാപങ്ങൾക്ക് പരിഹാരമായി തൊട്ടടുത്തുള്ള നീരുറവയിലേക്കിറങ്ങുന്ന കൽപ്പടവുകൾ 3 തവണ ചുംബിക്കാൻ പിയറീനയോട് പറഞ്ഞു.
നിലത്തുനിന്നും ചെളിവാരി ദേഹത്ത് പൂശാനും അതിനുശേഷം ഉറവയിലെ വെള്ളത്തിൽ പോയി കഴുകാനും പറഞ്ഞ അമ്മ പാപത്തിൻ്റെ മാലിന്യത്തിൽ നിന്നും മനുഷ്യരെ ശുദ്ധീകരിക്കുന്ന കുമ്പസാരമെന്ന ദൈവിക കൃപയുടെ ഉറവയെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയായിരുന്നു. ലോകം നിത്യനാശത്തിലേക്കുള്ള വഴിയിലൂടെയാണ് സഞ്ചരിക്കുന്നത് എന്നും പ്രാർത്ഥന, പ്രായശ്ചിത്തം, പരിഹാരം എന്നിവ കൊണ്ട് മാത്രമേ മനുഷ്യവംശത്തിന് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ എന്നും വീണ്ടും പറഞ്ഞ അമ്മ സകല മനുഷ്യരെയും തൻ്റെ മാതൃസംരക്ഷണത്തിലേക്ക് ക്ഷണിക്കുന്നതിൻ്റെ അടയാളമായി തൻ്റെ വിടർത്തിയ മേലങ്കി പിയറിനിയെ കാണിച്ചു. 1966-ൽ 4 തവണയാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. സ്ഥലത്തെ മെത്രാനോട് റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തെക്കുറിച്ച് അറിയിച്ചപ്പോൾ ഇക്കാര്യത്തെക്കുറിച്ച് പരിപൂർണ നിശബ്ദത പാലിക്കാനാണ് അദ്ദേഹം പിയറിനിയോട് നിർദ്ദേശിച്ചത്. 2019 ഡിസംബർ മാസം 7-ാം തീയതി മോണ്ടിച്ചിയാരിയിലെ ദേവാലയം രൂപതയുടെ ഔദ്യോഗിക തീർത്ഥാടന കേന്ദ്രമായി ഉയർത്തിക്കൊണ്ട് സഭാധികാരികൾ റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിന് ഔദ്യോഗിക അംഗീകാരം നൽകാനുള്ള പ്രക്രിയയിൽ ഒരു ചുവടുകൂടി മുൻപോട്ട് വച്ചു കഴിഞ്ഞു. റോസാ മിസ്റ്റിക്ക മാതാവ് ആവർത്തിച്ചു പറഞ്ഞ കാര്യം ഒന്നു മാത്രം: പ്രാർത്ഥന, പ്രായശ്ചിത്തം, പരിഹാരം. നാശത്തിൻ്റെ വഴിയിലൂടെ അതിശീഘ്രം ചലിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യകുലത്തിന് രക്ഷപ്പെടാൻ ഇനി അവശേഷിച്ചിട്ടുള്ള വഴികളും അതുമാത്രമാണ്. അനർത്ഥങ്ങളുടെ ഈ നാളുകളിൽ നമുക്കും പ്രാർത്ഥനയിലൂടെയും പ്രായശ്ചിത്ത പരിഹാര പ്രവൃത്തികളിലൂടെയും ആത്മാക്കളെ നേടാം. അതോടൊപ്പം നമ്മുടെ ആത്മരക്ഷ ഉറപ്പുവരുത്തുകയും ചെയ്യാം. മറ്റെന്തിനേക്കാളും ഉപരിയായി സ്വന്തം ആത്മരക്ഷയ്ക്ക് മുൻഗണന കൊടുക്കേണ്ട കാലമാണിത് എന്ന് ഓർമ്മിപ്പിക്കുന്നു. അതിനായി ദൈവകരുണ നമ്മുടെ മേൽ സമൃദ്ധമായി വർഷിക്കപ്പെടട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ കന്യകാമറിയമേ, റോസാ മിസ്റ്റിക്ക മാതാവേ, പരമപരിശുദ്ധ രഹസ്യങ്ങൾ നിറഞ്ഞ പരിശുദ്ധയായ പനിനീർ കുസുമമേ, യേശുവിൻ്റെ തിരുഹൃദയത്തിലൂടെ ദൈവത്തിൻ്റെ കരുണ ഞങ്ങൾക്കായി വാങ്ങിത്തരണമേ. അങ്ങയുടെ അമലോത്ഭവ മാതൃഹൃദയം വഴിയായി ഞങ്ങൾക്ക് അനുതാപവും മാനസാന്തരവും സൗഖ്യവും ലഭിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ.